എല്ലാവർക്കും നമസ്കാരം. 1020 വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ എത്തിയിരിക്കുന്നത് എൻ്റെ ജില്ലയിലുള്ള അടൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒലിവിയ, അതൊരു ഓൺലൈൻ സ്ഥാപനമാണ്. ഓൺലൈൻ ലേഡീസിനായിട്ടുള്ള കുർത്തീസും മറ്റുമൊക്കെ ഓൺലൈനായിട്ട് സെല്ല് ചെയ്യുന്നൊരു സ്ഥാപനമാണ് ഒലിവിയ. അപ്പം ആ ഒലിവിയ എന്ന ആ സ്ഥാപനത്തെക്കുറിച്ച് കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് നമ്മൾ എല്ലാവരും ഈ സാമൂഹ്യ മാധ്യമ രംഗത്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ നെഗറ്റീവ്സ് ഉണ്ട്. അതായത് ഇതിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് it's me കൺമണി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പെൺകുട്ടി ഈ ഒലിവിയ എന്ന സ്ഥാപനത്തെക്കുറിച്ച് നിങ്ങൾക്കുള്ള, അതായത് പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒലിവിയ എന്ന സ്ഥാപനത്തെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ, അത് നെഗറ്റീവ് ബാഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ പോസിറ്റീവ് നല്ലതായിക്കോട്ടെ, അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ആ പെൺകുട്ടി ഇതുപോലൊരു ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ പങ്കുവെച്ചു. അങ്ങനെ അതിനെ തുടർന്ന് ഏകദേശം 1400ഓളം കമൻസാണ് ആ ഒരു വീഡിയോയുടെ അടിയിൽ വന്നത്. അതിൽ ഞാൻ നോക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു കമൻറ്റ് മാത്രം, ഒരു കമൻറ്റേ ഉള്ളൂ, ഒരു കമൻറ്റ് മാത്രമേ ഉള്ളൂ അതിൽ പോസിറ്റീവ് എന്ന് പറയാനായിട്ട്. അതായത് ഞാനവിടെ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്, എനിക്ക് ഈ മാസം ഇത്ര രൂപ കിട്ടി, അടുത്ത മാസം എനിക്ക് ഇത്രയും കിട്ടാനുണ്ടെന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഇട്ടിരിക്കുന്ന ഒരു കമൻറ്റ് മാത്രമാണ് അതിൽ പോസിറ്റീവ് എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത്. ബാക്കി എല്ലാം അതിൽ വന്നിരിക്കുന്നത് നെഗറ്റീവ് കമൻസാണ്. അപ്പം ഇതിന് മാത്രം ഇത്രത്തോളം ഈ ഒരു ഷോപ്പ് എങ്ങനെയാണ് ഇത്രത്തോളം നെഗറ്റീവ് കമൻസ് വരുന്നത് എന്ന് ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടു. അവരുടെ ആണെങ്കിലും നമ്മൾ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ കണ്ടു. ഇങ്ങനെ ഒരു ഷോപ്പിംഗ്. അപ്പം അവർ അവരുടെ വീഡിയോയിൽ കൂടെ പറയുന്ന ആദ്യത്തെ കുറേ വീഡിയോസിൽ പറയുന്നുണ്ട് 40,000 രൂപ, അതുപോലെ തന്നെ നിങ്ങൾക്ക് സാലറി ഉണ്ട്, അതുപോലെ തന്നെ 3 മണിക്കൂറേ ജോലിയുള്ളൂ, അതുപോലെ തന്നെ ബാക്കി സമയങ്ങൾ ആട്ടവും പാട്ടും ഒക്കെ ആയിട്ട് നമുക്ക് ഇവിടെ കഴിഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞ് ഹോസ്റ്റൽ സൗകര്യം, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഒക്കെ ഫ്രീ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരുടെ പോസ്റ്റും മറ്റുമൊക്കെ അതിൻ്റെ അകത്ത് കിടക്കുന്നത്. പക്ഷേ ഇതിലെല്ലാം കമൻറ്റ് സെക്ഷൻ എല്ലാത്തിൻ്റെയും ഓഫാണ്. അവരുടെ ഫുള്ള് വീഡിയോ എടുത്താൽ എനിക്ക് മൂന്നോ നാലോ കൂടി വന്ന അഞ്ചോ കമൻറ്റ് സെക്ഷൻ മാത്രമേ ഉള്ളൂ ഓൺ ആയിട്ടുള്ളൂ. ബാക്കി എല്ലാത്തിൻ്റെയും കമൻറ്റ് സെക്ഷൻ ഓഫാണ്. അപ്പോൾ ഇങ്ങനൊരു പ്രസ്ഥാനം, ആദ്യം തന്നെ പറയാം, നമ്മളൊരു പ്രസ്ഥാനം അത് വളർത്തിക്കൊണ്ട് വരാനായിട്ട് ഇപ്പോൾ അതൊരു ഓൺലൈൻ ഷോപ്പിംഗ് അല്ലെങ്കിൽ എന്തായിക്കോട്ടെ, ഒരു ചെറുകിട സംരംഭമായിക്കോട്ടെ, എന്താണെങ്കിലും നമ്മളത് വളർത്തിയെടുക്കാനായിട്ട് അതിന് ഭയങ്കര എഫേർട്ടാണല്ലേ. ഒരു എക്സാമ്പിൾ, വേറെ എങ്ങും പോകണ്ട, നമ്മളിപ്പോൾ യൂട്യൂബിൽ തന്നെ ആയിക്കോട്ടെ, നമ്മൾ ഈ യൂട്യൂബിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് ഈ ഒന്നിൽ നിന്ന് അതൊരു 1000 സബ്സ്ക്രൈബേഴ്സ് ആക്കാനായിട്ട് നമ്മൾ എന്തുമാത്രം കിടന്ന് ഒത്തിരി കിടന്ന് നമ്മൾ പരിശ്രമിക്കില്ലേ. ഇത് ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് കിട്ടില്ല. ഞാനൊക്കെ തന്നെ 2 വർഷം കൊണ്ടാണ് എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് തന്നെ എനിക്ക് കിട്ടുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഓരോ ദിവസം ഇപ്പം 1, 2, 3 സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്കാവുമ്പോഴത്തേക്ക് നമുക്കത്ര ഹാപ്പിനെസ് ആണല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഒരു പ്രസ്ഥാനവും, ഒരു ചെറുകിട വൻകിട പ്രസ്ഥാനം നമ്മൾ ഒന്നും രണ്ടും ദിവസം കൊണ്ട് നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നതല്ല, ചിലപ്പം മാസങ്ങൾ അല്ലെ വർഷങ്ങളൊക്കെ എടുത്തായിരിക്കും ഇത് വളർന്നു വരുന്നത്. അപ്പോൾ അങ്ങനെ വന്ന് ഒരു പ്രസ്ഥാനം അത് നല്ല രീതിയിൽ തന്നെ ഇത്രയും നാളും ഈ മറുനാടനിലെ 2 വാർത്ത വന്നതല്ലാതെ മറ്റ് നെഗറ്റീവ് കമൻസ് ഒന്നും അവരെക്കുറിച്ച് ഞാൻ പറയുന്ന കേട്ടിട്ടില്ല. അന്ന് കുറച്ച് നാളുകൾക്ക് മുമ്പാണ് മറുനാടനിൽ ഇതുപോലെ അവിടെ ഒരു സ്റ്റാഫ്, ഒരു ജോലിക്ക് വന്നൊരു പെൺകുട്ടി ഇതുപോലെ 5 പേര് ചേർന്ന് മർദ്ദിച്ചു എന്നുള്ളൊരു ന്യൂസൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്ഥാനം പോകുന്നു, ആരും കൊതിച്ചു പോകുന്ന രീതിയിലുള്ള, അതായത് ഇവരുടെ ഈ അഡ്വർടൈസ്മെൻറ്റ്, ഇവരുടെ ഈ പരസ്യം എന്ന് പറയുന്നത് 40,000 രൂപ സാലറി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ 3 മണിക്കൂർ അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും ആരും കൊതിച്ചു പോകുന്ന രീതിയിലുള്ള ഇങ്ങനെ ജോബോ അങ്ങനെ ഒരു ഇതിലോട്ടാണ് ഒത്തിരി പേരെ ആകർഷിക്കുന്നത്. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ജോബുള്ളൂ, ഇത്രയേ ഉള്ളൂ അതിലെ കാര്യങ്ങൾ എന്നൊക്കെ അട്രാക്ഷൻ തോന്നുന്ന രീതിയിലാണ് ഇവരുടെ, അതൊരു അവരുടെ ഒരു ബിസിനസ് മൈൻഡാണത്. നമുക്ക് ബിസിനസ് ചെയ്യുന്നവർക്ക് പല രീതിയിലുള്ള മൈൻഡ്സാണ്. ഇത് എങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാം, ഇതെവിടെ എങ്ങനെ ഏത് രീതിയിൽ പോയാലും സക്സസ് ആകാം എന്നുള്ളത്. അപ്പോൾ ഇതും ഒരു ബിസിനസ് മൈൻഡാണ്. അപ്പോൾ അങ്ങനെ അവരെല്ലാ ശനിയാഴ്ചകളിലുമാണ് അവർ ഈ ഒരു ഷോപ്പിലേക്ക് സ്റ്റാഫിനെ ഇൻ്റർവ്യൂവിനായിട്ട് ഇൻ്റർവ്യൂവിന് ചില ശനിയാഴ്ചകളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഓർത്തു, അപ്പോൾ ഒരു 1-2 ഇൻ്റർവ്യൂസൊക്കെ ഇവരുടെ കണ്ടു, സ്റ്റാഫിനെയൊക്കെ എടുക്കും. ഒരുപാട് പെൺകുട്ടികൾ, അത് ഇവർക്ക് ഏജ് ലിമിറ്റൊക്കെ ഉണ്ട്. ഇത്ര വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ ആണ് ഇവർ ജോലിക്ക് എടുക്കുന്നത്. പിന്നെ ഒരുപാട് കമൻസിൽ കണ്ടു അവർക്ക് സൗന്ദര്യം വേണം, അതുപോലെ തന്നെ അവർ കാണാൻ വെളുത്തവരായിരിക്കണം, അതുപോലെ മുസ്ലിംസിനെ ഒന്നും ജോലിക്കായിട്ട് എടുക്കുന്നില്ല, ഇങ്ങനെ ഒത്തിരി വേർതിരിവ് അതിൽ കണ്ടു. അപ്പോൾ അതിൽ നമുക്കവരെ അങ്ങനെ എനിക്കങ്ങനെ കുറ്റം പറയാനായിട്ട് പറ്റത്തില്ല. കാരണം അവർ പ്രൈവറ്റ് ആയിട്ടുള്ളൊരു അവരുടേതായിട്ടുള്ളൊരു സ്ഥാപനം, ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒക്കെയാണ് നമുക്ക് പറയാം, നമുക്കതിൽ വേറെ വ്യത്യാസം പാടില്ല എന്ന് പറയും. പ്രൈവറ്റായിട്ട് അവർ തന്നെ അവരുടെ സ്ഥാപനത്തിലേക്ക് ആൾക്കാരെ എടുക്കുമ്പം ഓക്കെ, നമുക്കതും നമുക്ക് അങ്ങനെ അങ്ങ് വിടാം. പക്ഷേങ്കിൽ ഈ ജോലിക്കായിട്ട് അവിടെ ചെന്നിരിക്കുന്ന ആളുകൾ, നമ്മളിപ്പം ഒരു അഡ്വർടൈസ്മെൻറ്റ് ഇത്ര ഒരു സാലറി ഉണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ട് നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കും നമുക്കുണ്ടാകുന്ന ഒരു അനുഭവം മറ്റൊരു തരത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് പ്രതികരിക്കണം. അപ്പം അങ്ങനെ പ്രതികരിക്കാനായിട്ട് ഒന്നോ രണ്ടോ പേരോ വരുമ്പോഴത്തേക്കും ഞങ്ങൾക്കെതിരെ നിങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾക്ക് പൈസയുണ്ട്, ഞങ്ങൾക്ക് സ്വാധീനമുണ്ട്, പാർട്ടിയുടെ ആണെങ്കിലൊക്കെ പിടിപാടുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ ഒന്നുമില്ലാത്ത ഈ സാധാരണ മനുഷ്യരെ ഇങ്ങനെ ഈ എന്തുവാണ് അടിച്ചമർത്തുക എന്നൊക്കെ ഒരു രീതിയുണ്ടല്ലോ. ആ ഒരു ഇവരുടെ ഈ ഇവരെക്കുറിച്ചുള്ള കമൻസിലെല്ലാം, ഇവർക്ക് നെഗറ്റീവായിട്ട് വരുന്ന കമൻസിലെല്ലാം കാണുന്നത് ഈ ഒരു രീതിയാണ്. ഒരു അടിച്ചമർത്തപ്പെടലാണ് അവിടെ കാണപ്പെടുന്നത്. ഒരു മുതലാളിത്ത, മറ്റേ പണ്ടത്തെ കാലത്തെ നമ്മുടെ ജന്മീഭരണ കാലത്തെയൊക്കെ, പക്ഷെ അതൊന്നും ഇത്രയില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓണറിൻ്റെ പേര് അച്ചു എന്നാണ്. അപ്പോൾ പുള്ളിക്കാരത്തി, ഞാനതുപോലെ നേരത്തെയൊക്കെ പല വീഡിയോസും കണ്ടു, ഇവരെല്ലാം സ്റ്റാഫ് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഉച്ചഭക്ഷണം കഴിക്കുന്നത്, ചില ദിവസം പൊതിച്ചോറ്, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമയോടെ ഇരുന്ന് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഓർക്കും ഇത്രയും നല്ലൊരു മുതലാളി ഇല്ലേ, ഒരു നമ്മളൊക്കെ ആണേലും എന്താണ് ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യണം എന്നൊക്കെയല്ലേ നമ്മളൊക്കെയാണല്ലോ ആഗ്രഹിക്കത്തുള്ളൂ. അപ്പം ഈ കഴിഞ്ഞ ദിവസം ആ കുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം വീഡിയോയുടെ താഴെ വന്ന കമൻറ്റിൽ പറയുന്നു, ആ ഫുഡെല്ലാം ഫ്രീ ആയിട്ടുള്ളതല്ല, ഞങ്ങളെല്ലാവരും കൂടെ ഷെയർ ഇട്ടാണ് ആ ഫുഡ് വരെ ഞങ്ങൾ വാങ്ങിക്കുന്നതെന്ന് പറയുമ്പോൾ, സത്യം പറഞ്ഞാൽ അവിടെ ആ ജോലിക്ക് വന്നിരിക്കുന്ന ആ കുട്ടികളുടെ അല്ലേ, അവരുടെയൊക്കെ ഫേസ് ഓൺ ഫേസിൽ ക്യാമറ ഇത് ചെയ്ത് ആക്ച്വലി അതൊക്കെ ഒരു പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ അതൊക്കെ വെറും ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു ബിസിനസ് മൈൻഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ അവിടെയുള്ള കുട്ടികളും, എൻ്റെ ഒരു സംശയം ഇതാണ്, അവിടെയുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഈ ബിസിനസ് സാധനങ്ങൾ പ്രൊഡക്റ്റ് വിൽക്കുന്നതും തമ്മിൽ വാട്സപ്പ് കൂട്ടായ്മയിലൂടെ അവരത് ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇൻസ്റ്റഗ്രാമൊക്കെ വഴിയാണ് അവരിത് സെല്ല് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഈ സൗന്ദര്യം നോക്കിയിട്ടൊക്കെ എന്തിനാണ് ഇപ്പം അതിൽ കറുത്തവരെന്നോ വെളുത്തവരെന്നോ അല്ലെങ്കിൽ നിന്റെ ജാതി, നീ ഏത് പാർട്ടിയാണ്, അതൊക്കെ നോക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. രണ്ടാമത്തത്, അതുപോലെ തന്നെ ആ പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡിൻ്റെ കാര്യമാണേലും അദ്ദേഹം തന്നെ പറഞ്ഞു, അവർ ഫ്രീ ആൻഡ് അക്കോമഡേഷൻ ഫുഡും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ തന്നെ ഹസ്ബൻഡെന്ന് പറയപ്പെടുന്ന, I mean ഹസ്ബൻഡിൻ്റെ വോയിസ് എന്ന് പറയപ്പെടുന്ന വോയിസിൽ പറയുന്നു, ഈ മാസത്തെ നിങ്ങളുടെ ലഞ്ചിൻ്റെ പൈസ എൻ്റെ കയ്യിൽ നിന്നാണ് പോയത്, അടുത്ത മാസത്തെ പറ്റത്തില്ല, നിങ്ങൾ സാലറി എല്ലാം വാങ്ങിച്ചു എനിക്ക് എൻ്റെ പൈസ തരണം, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ. ഞാൻ പറയട്ടെ, നമ്മുടെ ഈ നാട്ടിൽ ഒരുപാട് പേര് ജോലിക്കായിട്ട് ഒത്തിരി പേര് ബുദ്ധിമുട്ടുന്നുണ്ട് നമ്മുടെ ഈ കേരളത്തിൽ. അപ്പം നമ്മളൊക്കെ ഒരുപാട് പെൺകുട്ടികൾ, ആൺകുട്ടികളും ഉണ്ട്, അതുപോലെ തന്നെ പെൺകുട്ടികളും ഉണ്ട്. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ഇപ്പം 10-ഓ 2000 രൂപ അല്ലെങ്കിൽ 3000 4000 രൂപ നമ്മൾ ഈ ഇങ്ങനെ ജോലിക്കായിട്ട് പോകുന്നത് നമുക്ക് ഒരു രീതിയിലും ഒരു ഡെവലപ്മെൻറ്റും ഇല്ലാതെ, അല്ലെങ്കിൽ നമുക്ക് അത്രയും പരിതാപകരമായ അവസ്ഥയിൽ നിന്നൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാർ കാണും. അപ്പം അങ്ങനെയുള്ളവരെയൊക്കെ ചൂഷണം ചെയ്യാനായിട്ട്, അല്ല ആ ഒരു രീതിയിലോട്ടാണ് ഈ ഒരു ഒലിവിയ ഡിസൈൻ അവരുടെ അതിൻ്റെ സ്ഥാപനത്തിലിരിക്കുന്ന ഉടമകൾ ചെയ്യുന്ന എന്നൊരു രീതിയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് സാധാരണ ഞാൻ ഇവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു. അത് തന്നെ 50% മറ്റേ അംഗവൈകല്യമുള്ള ഒരു പെൺകുട്ടിയെ അവർ ഉപദ്രവിക്കുന്നു. എന്നിട്ട് അവരോട് പറയുന്നു, അതായത് ഉപദ്രവിക്കാൻ വിടുന്നവരോട് പറയുന്നു, ധൈര്യമായിട്ട് പോയി നിങ്ങൾ അടിച്ചോ, നിങ്ങൾക്കെതിരെ കേസൊന്നും വരാതെ ഞങ്ങൾ നോക്കി. അത്രയ്ക്കും, അതായത് അവരുടെ ആ ഒരു പ്രവൃത്തിയിൽ നിന്ന് തന്നെ അത് കണ്ടുകൊണ്ടിരുന്ന സ്റ്റാഫുകൾ തന്നെയാണ് പറയുന്നത്, ഇതുപോലെ ഞങ്ങൾ നിന്നപ്പോഴത്തേക്കാണ് പെൺകുഞ്ഞിനെ തല്ലാനായിട്ട്, ആ പെൺകുട്ടിയെ തല്ലാനായിട്ട് അവർ പറയുന്നത്, ഞങ്ങളത് കണ്ടുകൊണ്ടിരിക്കുന്നത് പറയുന്നത്. നമുക്കും നമ്മുടെ നാട്ടിൽ തന്നെയാണോ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത്? പിന്നെ ഇപ്പം റീസെൻ്റ്ലി അവർ പറഞ്ഞ് അവർ ഈ ഒലിവിയ എന്ന് പറയുന്ന ആ ഇത് ഷോപ്പ് അവർ ക്ലോസ് ചെയ്യുകയെന്ന് അവർ പറഞ്ഞു, അത് അടച്ചു പൂട്ടുകയാണ് എന്ന് ഇന്നലെ പറഞ്ഞു. അപ്പോൾ ഇന്ന് രാവിലെ അതിനുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് അവരിതുവരെ വന്നിട്ടില്ല. പിന്നെ കുറച്ച് മുമ്പ് അവരുടെ ഒരു യൂട്യൂബിലൊരു വീഡിയോ കണ്ടു, എല്ലാവർക്കും സന്തോഷ സമാധാനമൊക്കെ ആയുള്ളൂ, ഇത്രയും പെൺകുട്ടികൾക്ക് ജോലി ഇല്ലാതെ അവർ ഇനിയിപ്പോൾ കഴിയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു എന്താണ് ഒരു സഹതാപകരമായിട്ടുള്ളൊരു രീതിയിലുള്ളൊരു ഇത് അവിടെ കേൾക്കാനായിട്ട് പറ്റി. പക്ഷെ ഞാൻ പറയുന്നത് അവിടെ ജോലി ചെയ്ത പെൺകുട്ടികൾക്ക് നമ്മൾ കഴിയുന്നതും ഇപ്പം മറ്റ് ടെക്സ്റ്റൈൽസ് ഷോപ്പുകളിലൊക്കെ ആണെങ്കിലും കഴിയുന്നവരും അവർക്കവിടെ ജോലി കൊടുക്കാനായിട്ട് നോക്കുക. കാരണം നമ്മൾ എത്രയും ഒന്നാണേലും 10 ആണേലും 20 ആണെങ്കിലും ഇനി 50ഓ 100ഓ 150ഓ ആയിക്കൊള്ളട്ടെ, ജോലി എന്ന് പറയുമ്പോഴത്തേക്ക് അത്രയും പ്രാരാബ്ദം ഉള്ളത് കൊണ്ടായിരിക്കും ആ കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ പിടിച്ച് കടിച്ചൊക്കെ നിൽക്കുന്നത് സത്യമായിട്ടും. അപ്പം അവർക്ക് അങ്ങനെ ഒരു ഇതില്ല. ചിലപ്പോൾ അവരായിരിക്കും ആ കുടുംബത്തിൻ്റെ അത്താണികൾ, അവരുടെ കുടുംബങ്ങളുടെ അത്താണികൾ അവരായിരിക്കും. അപ്പം അവിടുന്ന് പിരിഞ്ഞു പോകുന്ന കുട്ടികൾ അല്ലെങ്കിൽ അവർ പിരിച്ചു വിടുന്ന കുട്ടികൾക്കായിട്ട് ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും നല്ല ജോലി അവർക്കായിട്ട് കരുതുക എന്നാണ് എൻ്റെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. Thank you.